നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് സംസ്ഥാന സർക്കാരിന് കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ കിട്ടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് sabarimala. ആ sabarimala അങ്ങനെയുള്ളതായതുകൊണ്ടും ഒരു നിശ്ചിത കാലയളവിലായതുകൊണ്ടുമാണ് അവിടുത്തെ മോഷണങ്ങൾക്കെല്ലാം തന്നെ കാരണമായതും മറ്റുള്ളവർ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലായി തീർന്നത്. തീർത്ഥാടന കാലം കഴിഞ്ഞാൽ പിന്നെ മാസത്തിൽ നാലോ അഞ്ചോ ദിവസം മാത്രമേ ഭക്തർ അവിടെ എത്താറുള്ളൂ. വർഷത്തിൽ ചില മാസങ്ങൾ മാത്രമേ പത്ത് ദിവസം അവിടെ നട തുറന്നിരിക്കാറുമുള്ളൂ. അതാണ് മോഷണത്തിന് കാരണമായത്. എന്നാൽ കണ്ണു തുറന്നുകൊണ്ട് ഈ മണ്ഡലകാലത്ത് നടക്കുന്ന ഒരു വെട്ടിപ്പിനെ പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾ കൊടുത്തതോ അല്ലാത്തതുമായ രീതിയിൽ സംഭാവനയായിട്ടൊക്കെ കിട്ടിയ രീതിയിൽ നഗരഭാഗങ്ങളിൽ തന്നെ കെ എസ് ആർ ടി സിക്ക് ഡിപ്പോകളുണ്ട്. മൂവായിരത്തി എഴുന്നൂറ്റൻപതോളം വണ്ടികൾ കെ എസ് ആർ ടി സിയുടെ സർവീസ് നടത്തുന്നുണ്ട്. അതിൽ കൃത്യമായി പേപ്പറുള്ളത് പത്തോ ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ പേ വണ്ടികൾ മാത്രമേ ഉള്ളൂ. മിക്ക വണ്ടിക്കും ഇൻഷുറൻസ് ഇല്ല, ചില വണ്ടികൾക്ക് സി എഫ് ഇല്ല, സി എഫ് ഉള്ള വണ്ടികൾക്ക് പൊല്യൂഷൻ ഉണ്ടാകത്തില്ല. അങ്ങനെയൊക്കെയുള്ള നിരവധിയായ കാരണങ്ങളുണ്ട്. ഇവർ sabarimala പോകുന്ന ഭക്തന്മാരോട് കാണിക്കുന്ന അനീതിയും, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള ഭക്തരാണ് sabarimala വരുന്നവരിലേറിയ പങ്കുള്ളത്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെയുള്ള അനേകം അയ്യപ്പന്മാരുടെ ഗ്രൂപ്പ് അവിടെ നിന്ന് ടൂറിസ്റ്റ് ബസ്സുകൾ വാടകയ്ക്കെടുത്താണ് ശബരിമലയ്ക്ക് വരുന്നത്. പം പണ്ട് പമ്പയിൽ ചെന്നിട്ട് ഹിൽ ടോപ്പ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ സ്വകാര്യ വാഹനങ്ങളും വരുന്ന ടൂറിസ്റ്റ് ബസ്സുകളും ഒക്കെ തന്നെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സംവിധാനം നിലവിലുള്ളപ്പോൾ, അല്ലെ അങ്ങനെയുള്ള സംവിധാനം ഒരുക്കേണ്ട സമയത്ത് പമ്പയിൽ പോകുന്ന വാഹനങ്ങൾ നിലയ്ക്കൽ വരെ പോകാൻ പാടുള്ളെന്നും നിലയ്ക്കൽ ആളിനെ ഇറക്കിയതിന് ശേഷം അവിടുന്ന് സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്ന K S R T C ബസ്സിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിയമം കൊണ്ടുവന്നു. അത് നമ്മുടെ ഈ ഗതാഗത ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി പണ്ട് ഗതാഗത വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ തിരുത്താം. അതിന് വാങ്ങുന്ന തുക കിലോമീറ്ററിന് കണക്കിന് വെച്ച് കൂട്ടി വലിയ കൊള്ള തുകയാണ് വാങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ഡിപ്പോകളിൽ നിന്ന് പോകുന്ന വണ്ടിക്കും സ്പെഷ്യൽ ചാർജാണ് ഈടാക്കുന്നത് K S R T C. K S R T C എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് കൊഴുത്തു തടിച്ച് വളരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. കേരളത്തിലെ നികുതി പണങ്ങൾ കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് K S R T C. ജോലി ചെയ്യുന്നത് മെക്കാനിക്കും ഡ്രൈവറും കണ്ടക്ടറും അല്ലാതെ ജോലി ചെയ്യാത്ത കുറേ എണ്ണങ്ങളും കുറേ രാഷ്ട്രീയക്കാരും അവരുടെ യൂണിയൻകാരുമാണ് ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളിൽ പത്തോ ആയിരോ അഞ്ഞൂറും ബസ്സുകൾ വാങ്ങി അതിനകത്ത് കമ്മീഷൻ അടിക്കുകയും ചെയ്യുന്നതാണ് അതിൽ ഭരിക്കാൻ വരുന്ന രാഷ്ട്രീയ പക്ഷ കക്ഷികളുടെ ഘടകകക്ഷികളായിരിക്കും കൂടുതൽ. അവരുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഘടകകക്ഷികളല്ലാതെ മെയിൻ കക്ഷികൾ ഈ വകുപ്പ് കൈകാര്യം ചെയ്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ആര്യാടൻ മുഹമ്മദും വി കെ ശിവകുമാറും ഒക്കെയാണ് എന്നാണ് എൻ്റെ ഓർമ്മ.
ബാക്കി എപ്പോഴും ഇത് ഘടകകക്ഷികളുടെ കയ്യിലായിരിക്കും കൊടുക്കുന്നത്. അതിൽ നിന്നൊരു വിഹിതം വലിയേട്ടന് കിട്ടുകയും ചെയ്യും. ഒരു ചെറിയ കാര്യം ഞാനത് പറയാം, ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിന് പറയാം. സാധാരണ ഒരു ബസ് ഉടമയ്ക്ക്, എൻ്റെ ഒരു സുഹൃത്തായ ബസ് ഉടമ ഒരു ചേസ് പുതിയതെടുത്തപ്പോൾ ബില്ല് ചെയ്തതിന് ശേഷം, ബാങ്ക് ലോൺ എടുത്ത് ബില്ലെല്ലാം എടുത്തതിന് ശേഷം അവർ ഞങ്ങളുടെ ധാരണ എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപ അയാൾക്ക് ആ ചേസിന് കുറച്ച് കൊടുക്കുന്നുള്ളായിരുന്നു. ആ കമ്പനി പറഞ്ഞതുപോലെ തന്നെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ അയാൾ കുറച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മുന്നൂറോളം ബസ്സുകൾ കേരളത്തിലെ ഒരു പ്രൈവറ്റ് ബസ് ഉടമയോടും പറഞ്ഞാൽ വാങ്ങാത്ത വണ്ടി കെ എസ് ആർ ടി സിക്ക് എടുത്ത വകയിൽ എത്ര കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടായിരിക്കും എന്ന് നിങ്ങൾ ഓർക്കുക. നമ്മൾ കണ്ടിട്ടുണ്ടാകും, ചിലരോട് നമ്മൾ സംസാരിക്കുമ്പം സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ അവർക്ക് അവരുടെ ഉള്ളിൽ കള്ളമുണ്ടെങ്കിൽ അവർ ഏറ്റവും വലിയ രോഷാകുലരായിട്ട് സംസാരിച്ച് നമ്മളെ അടിച്ചിരുത്താൻ നോക്കും, അവരെ വിറയ്ക്കും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ മന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് താഴോട്ടുള്ള ആൾക്കാരും തന്നെ മിണ്ടാതിരിക്കാൻ വേണ്ടി അവരെ അടിച്ചിരുത്തുന്ന നടപടിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളി പ്രജകളെ അടിച്ചിരുത്തുന്ന പോലെ രാജാവായിക്കൊണ്ടിരിക്കുകയാണ് സമൂഹത്തിന് മുമ്പിൽ. അങ്ങനെ ചെയ്തുകൊണ്ട് ഈ വഴിയിലൂടെ ഈ പണിയാണ് നടത്തുന്നത്. ഫോർ സിലിണ്ടറുള്ള വണ്ടി, നാല് സിലിണ്ടർ ഓടുന്ന ബസ്സിന് എ സി വണ്ടി, ചെറിയ വണ്ടി റോഡിലിട്ടാൽ എത്ര നാൾ ഓടുമെന്നുള്ളത് അതുമായി ബന്ധപ്പെട്ടവരോട് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ മെക്കാനിക്കുകളോട് ചോദിച്ചാൽ മനസ്സിലാകും. വലിയ വണ്ടികളിൽ പോലും എ സി വെച്ചാൽ പോലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ എഞ്ചിനും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫോർ സിലിണ്ടർ വണ്ടിയിൽ എങ്ങനെ ഇത് എത്ര നാൾ ഓടുമെന്ന് നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ എടുത്തിരിക്കുന്ന വണ്ടികളൊക്കെ തന്നെ ഫോർ സിലിണ്ടർ കൊച്ചു ടയറുള്ള വണ്ടികളാണ്. ആ വണ്ടികളെ ഉപയോഗിച്ച് ആ വണ്ടികൾ ഏതെങ്കിലും ഒന്ന് ശബരിമലയ്ക്ക് ഓടിക്കാൻ സർക്കാരിന് പറ്റും പറ്റത്തില്ല. ഓടിച്ചാൽ ആ സാധനം ഓടില്ല എന്നുള്ള സത്യം. ഇനി വിഷയം വരാം. ഇവിടെ ശബരിമലയിൽ നിന്ന് നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്കും പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്കും ജനം കയറിപ്പോകുക ഇറങ്ങിപ്പോകുന്ന രംഗം നിങ്ങളൊന്ന് കാണണം. പണ്ട് ബസ്സില്ലാത്ത കാലത്ത്, ബസ്സില്ലാത്ത സമയത്ത് കാലത്തും ഒന്നോ ഒന്നരയും രണ്ടര മണിക്കൂർ കാത്തിരുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് പോകുന്ന സമയത്ത് ആൾക്കാർ അതിൻ്റെ ഷട്ടർ പൊക്കി അതിൻ്റെ ഇടയ്ക്കൂടെ കയറുന്ന പോലെയും ഡ്രൈവറുടെ സൈഡിൽ കൂടെ കയറുന്ന പോയ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇത്രയേറെ ഗതാഗത സൗകര്യങ്ങളില്ലാത്ത സമയത്ത്, പൊതുഗതാഗതവും ബൈക്കുകളും കാറുകളും കുറവുണ്ടായിരുന്ന സമയത്ത് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോഴൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ധാരാളം വാഹനങ്ങളുള്ള സമയത്തും കഷ്ടപ്പെട്ട് വ്രതമെടുത്ത് അയ്യപ്പനെ കണ്ട് കിലോമീറ്ററുകളോളം കയറ്റം കയറി ഇറങ്ങി വരുന്നത്, sabarimala പോയിട്ടുള്ളവർ ബുദ്ധിമുട്ട് മനസ്സിലാവും, കയറുന്നതിനൊക്കെ പാടാണ് ഇറങ്ങി വരുന്നത്.
sabarimala യിൽ പോകുന്ന അയ്യപ്പന്മാരെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ ഗതാഗത മന്ത്രി? നിങ്ങൾക്ക് K S R T C ബസ്സിന് ലാഭം മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതിയോ? അതിൽ യാത്ര ചെയ്യുന്നവർക്ക് എന്തെങ്കിലും സുരക്ഷിതത്വം ഉണ്ടോ?
അങ്ങനെ കയറി ഇറങ്ങി വന്ന് വരുന്ന ഒരാളിന് വീട് പിടിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ വണ്ടി കിടക്കുന്നിടത്തേക്ക് പോകണമെങ്കിൽ അതിൽ കാണിക്കേണ്ട ഗുസ്തി നിങ്ങളൊന്ന് കാണിക്കണം.
സ്വന്തം വാഹനങ്ങളിൽ sabarimala യിലോട്ട് പോകുമ്പോൾ നിലയ്ക്കൽ വെച്ച് തടഞ്ഞിട്ട് അവിടെ നിന്ന് K S R T C ബസ്സിലാണ് പമ്പയിലോട്ട് പോകുന്നത്.
ഈ കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്ത് സീറ്റിലിട്ടിടുക, എന്നിട്ട് ആ വെന്റിലേറ്റർ ഷട്ടറിനകത്തൂടെ അകത്തേക്ക് കയറുക എന്നുള്ളതാണ് വേറൊരു കാര്യം.
അമ്പതും അമ്പത്തഞ്ചും സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ബസ്സിലാണ് നൂറും നൂറ്റമ്പതും പേരെയും കുത്തി നിറച്ചുകൊണ്ട് പോകുന്നത്. ഇതിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നവരുടെ കാര്യം വളരെ കഷ്ടമാണ്.
ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ അയ്യപ്പന്മാരെ കൊള്ളയടിച്ച് K S R T C ഇങ്ങനെ പള്ള നിറയ്ക്കുന്നത് ഒരുപക്ഷെ ഇവിടുത്തെ ഈ ഹിന്ദു സമൂഹം ഒന്ന് കാണുന്നുണ്ടോ എന്നെനിക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്.
ഒന്ന് ആ ബസ്സിനകത്തോട്ട് കയറാൻ പോലും പറ്റത്തില്ല. അതിനുള്ള സംവിധാനവും യവന്മാർ ഒരുക്കിയിട്ടില്ല. എന്തിനും ഏതിനും ആക്ഷൻ എടുക്കുന്ന ഗതാഗത മന്ത്രി, നമ്മുടെ ജീവന്റെ സുരക്ഷയ്ക്കായിട്ട് കഷ്ടപ്പെടുന്ന എം വി ഡി സാറന്മാർ ഇതൊന്നും കാണുന്നില്ലേ?
വർഗീയത വിളമ്പാൻ വേണ്ടി പറഞ്ഞല്ല, പറയാൻ കാരണം തിരക്കുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
ഹെയർപിൻ കറവവും കുത്തിറക്കവും ഉള്ള ഈ വനപാതയിലൂടെയുള്ള ഈ അപകടപരമായ യാത്ര നിങ്ങൾ ആരും
ഈ ഭക്തരെ, അതായത് ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് ഭക്തരെ എത്തിക്കുക എന്നുള്ള ജോലി K S R T C ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം. കാരണം ഇവർ ചെയ്യുന്നത് മൂന്നും നാലും വണ്ടി ഓരോ സ്ഥലത്തേക്ക് വിടുക, നാലമ്പല ദർശനം അങ്ങനെ വിടുക. ആലപ്പുഴ മാതാവിൻ്റെ പള്ളിയിലേക്ക് ധാരാളം ആൾക്കാരെ വിട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസങ്ങളും. ഈ രണ്ട് മതങ്ങളിൽപ്പെട്ട പ്രധാന ആരാധനാലയങ്ങളിലേക്ക് ഭക്തരെ എത്തിച്ചു കൊടുക്കാമെന്ന് എപ്പോഴെങ്കിലും K S R T C പറഞ്ഞിട്ടുണ്ടോ? അത് ഭരണഘടനാനുസൃതമാണോ എന്നുള്ളതാണ് മറ്റു ക്വസ്റ്റ്യൻ.
ഇതാണ് ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ അനീതി. ഒരു വണ്ടികൾക്ക് പോലും പുതിയ പെർമിറ്റോ സ്വകാര്യ ബസ്സുകൾക്കോ കോൺട്രാക്ട് കാരികൾക്കോ അനുമതി കൊടുക്കാതെ K S R T C തന്നെ ഏറ്റെടുക്കുന്നത് പകൽക്കൊള്ളയൊക്കെ വലിയൊരു കൊള്ളയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം sabarimala എന്ന ഒരു വാർ sabarimala യിലെ മെസ്സിൽ നിന്ന് ആഹാരം കഴിച്ച ആൾക്കാർക്ക് വേവാത്ത ഉപ്പുമാവും വേവാത്ത ആഹാരമൊക്കെ കൊടുത്തു. പലർക്കും വയറ്റിളക്കവും ഛർദിലൊക്കെ പിടിച്ചു. പരാതി പറഞ്ഞ് പരാതി കൊടുത്തിട്ട് പോലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മലയാളത്തിലെ ഒരു പ്രധാന പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പത്രലേഖകനായ ആളെ നേരിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അയാളും പറഞ്ഞു സത്യമാണെന്ന് പറഞ്ഞു. അയാൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആർക്കും വേണ്ടാത്ത ചില വണ്ടികളെല്ലാം അവിടെ എടുത്ത് അവിടെ കൊണ്ടിട്ടിട്ട് ആ റോഡിൽ ഇവിടെ അതിന് ഇൻഷുറൻസ് ഉണ്ടോ, സി എഫ് ഉണ്ടോ, ഇതൊന്നും നോക്കണ്ട. കാരണം കെ എസ് ആർ ടി സിയുടെ ക്ലെയിം കിട്ടിയ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ മന്ത്രി കാണിക്കുന്നത് എന്താണ്? ഹൈന്ദവ സമൂഹത്തോട് മുഴുവൻ ഉള്ള അവഹേളനമാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വേണം പറയാൻ. ഹൈന്ദവ സമൂഹത്തെ മാത്രമല്ല, കേരളത്തിലെ സ്വകാര്യ ബസ് മേഖലയെ മുഴുവൻ അദ്ദേഹം ഏകദേശം പെട്ടെന്ന് തന്നെ കുഴിയിലാക്കുന്ന ഒരവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, അല്ലെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, തൻ്റെ പാർട്ടിയുടെ ലാഭത്തിന് വേണ്ടി, അദ്ദേഹം കൈക്കൂലി മേടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല, സ്വാ തൻ്റെ പാർട്ടിയുടെ സാമ്പത്തികം നേടുന്നതിന് വേണ്ടി, അല്ലെ അടുത്ത തെരഞ്ഞെടുപ്പ് തനിക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഇത്തരം ഒരു നടപടി ചെയ്തു എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരൊരിക്കലും കുറ്റം പറയില്ലേ മന്ത്രി എന്നാണ് പറയുന്നത്. അങ്ങയുടെ മണ്ഡലത്തിൽ അങ്ങൊരു പുതിയ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നു. രണ്ട് വർഷം അതിൻ്റെ പ്രവർത്തനമുണ്ട്. അടുത്ത് തന്നെ അവർ റോഡിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. കാരണം സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാരിൻ്റെ ഗ്രാൻറ്റും കിട്ടുന്നുണ്ട്, പിന്നെ പുതിയ വണ്ടി എടുക്കാൻ പറ്റും, ഇഷ്ടംപോലെ പണം കയ്യിലുള്ളപ്പോൾ ധാരാളം വണ്ടി എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇത്തരം വണ്ടികൾ വാങ്ങിയതിനിടയിൽ എന്തെങ്കിലും കിട്ടുന്നതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്നു. ഇനി മറ്റൊരു കാര്യം, കെ എസ് ആർ ടി സിക്ക് രണ്ടിടത്ത് ബോഡി ബിൽഡ് ചെയ്യാനുള്ള നല്ല സംവിധാനങ്ങളുണ്ട്. ഈ രണ്ട് സംവിധാനവും നിലനിൽക്കുമ്പോൾ ഈ പുതിയ ചേസുകൾ എടുത്തിട്ട് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി പ്രകാശിലാണ് ബോഡി ചെയ്തിരിക്കുന്നത്. എന്തിന്? അപ്പോൾ തൊഴിൽ ഒരു വർഗത്ത് ഒരു പക്ഷത്ത് തൊഴിലാളി വർഗ സ്നേഹവും മറ്റു പക്ഷത്ത് മുതലാളിത്തവും നടത്തുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പറയാൻ. ഇതൊന്നും നമ്മുടെ മുഖ്യമന്ത്രിയും എൽ ഡി എഫും കാണുന്നില്ലേ? മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ സമാന്തര സർവീസിനകത്ത് ഓട്ടോറിക്ഷക്കാരുള്ളത്. കാരണം അവരെല്ലാം അദ്ദേഹത്തിൻ്റെ യൂണിയനിൽപ്പെട്ടവരാണ്. അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷ യൂണിയനിൽപ്പെട്ടവരായതുകൊണ്ടാണ് നാട്ടുകാരെ ഇടിക്കുന്നതും പതിനഞ്ച് പേരെ ഇരുപത് പേരെ മുപ്പത് പേരെയൊക്കെ തള്ളിക്കയറ്റി കൊണ്ടുപോയി ഓട്ടോറിക്ഷ ഇടിച്ചിട്ട് പോലും ഒരു കേസും വഴക്കും ഇല്ലാതെ പോലീസും പിടിക്കത്തില്ല, ആരും പിടിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും സമാന്തര സർവീസ് കെ എസ് ആർ ടി സിയുടെ മുമ്പിലോ മുമ്പിൽ പോലും സമാന്തര സർവീസിന് വണ്ടി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് തൊട്ട് തന്നെ മുമ്പിൽ തന്നെ ആളിനെ വിളിച്ചിറക്കി, കെ എസ് ആർ ടി സിന്ന് പോലും വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്ന അവർ പറയുന്നത്. കെ എസ് ആർ ടി സിയിലെ ഓപ്പറേറ്റിംഗ് വിഭാഗത്തിൽ നിന്നോട് പറഞ്ഞത്, ഞാനവിടെ പോയതിൻ്റെ തെളിവ് വരെയുണ്ട്, പറഞ്ഞത് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് പോലും പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നു ആൾക്കാരെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം ഭരിക്കുന്നത് സംസ്ഥാനത്തിന് വേണ്ടിയാണോ? ഈ ഗർവും ഈ ആക്രോശങ്ങളും പിന്നെ താൻ ശുദ്ധനാണ്, വിശുദ്ധമാണ്, എൻ്റെ കൈകൾ ശുദ്ധമാണെന്നൊക്കെ പറയുന്നത് ഞങ്ങളാരും ഈ കുറ്റം കണ്ടുപിടിച്ച് പറയാതിരിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും മന്ത്രിക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഒറ്റ കാര്യമേ നമ്മളിതിനകത്ത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ മനസ്സിലാക്കുക. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവനായാലും, കൊച്ചു പാർട്ടിയായാലും വലിയ പാർട്ടിയായാലും, ഒരു രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരിക്കലും ഒരു മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുത്ത് വിടരുത്. രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മളെ ഭരിക്കാനുള്ള അവസരം കൊടുക്കരുത്. കൊടുക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. ജനിച്ച നാൾ തൊട്ട് ആ മണ്ഡലത്തിൽ തന്നെ നിൽക്കും. പുതിയ ആൾക്കാർക്ക് വരാൻ അവസരം കൊടുക്കില്ല. താൻ തന്നെയാണെങ്കിൽ താനാണ് രാജാവെന്ന രീതിയിൽ നടക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണമെങ്കിൽ ജനം വിചാരിച്ചാൽ പറ്റും. sabarimala യിലെ മനോരമ ഓൺലൈനിലൊക്കെ ഇതിൻ്റെ വാർത്തകൾ വന്നിട്ടുണ്ട്, ഫോട്ടോകൾ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ അവർ അവരിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് പുനർനിർജ്ജനം ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. sabarimala പോകുന്ന വാഹനങ്ങൾ പമ്പയിൽ പോകാനും അവിടെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കേണ്ട കടമ സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുണ്ട്. അല്ലാതെ സ്വർണം മോഷ്ടിക്കാനുള്ള കടമ മാത്രമല്ല ഏത് കക്ഷി ഭരിച്ചാലും ഉള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.